എന്ത് വന്നാലും ഇന്ത്യൻ സൂപ്പർ ലീഗൊക്കെ നടക്കും. അല്ലാതെ ഈ ക്ലബ്ബുകൾ മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ പൈസയും കാര്യങ്ങളൊക്കെ ചിലവാക്കുന്നത്. ഏതായാലും ട്രാൻസ്ഫർ മാർക്കറ്റിൽ ആക്റ്റീവായിട്ട് കാര്യങ്ങൾ നീങ്ങി തുടങ്ങിയത് കൊണ്ട് തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കും എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു വിധത്തിലുള്ള സംശയങ്ങളുമില്ല. ഏറ്റവും ആക്റ്റീവായിട്ട് നീങ്ങുന്ന ഈസ്റ്റ് ബംഗാൾ എഫ്സിയെ കുറിച്ച് തന്നെയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. കഴിഞ്ഞ സീസണിൽ ഉൾപ്പെടെ ഈസ്റ്റ് ബംഗാളിന് വേണ്ടി വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ച മാദിദ് തലാൽ എന്ന സൂപ്പർ താരത്തിനെ നിങ്ങൾ ആരും മറന്നിട്ടില്ല എന്ന് എനിക്കറിയാം. തലാൽ എന്തായാലും അടുത്ത സീസണിൽ ബംഗളൂരു എഫ്സിയുടെ, സോറി, ഈസ്റ്റ് ബംഗാൾ എഫ്സിയുടെ പദ്ധതികളുടെ ഭാഗമാകില്ല എന്ന് ഉറപ്പാണ്. അവർ പകരം പുതിയ ആളെ സൈൻ ചെയ്തിട്ടുണ്ട്. അവർ മിഗേൽ ഫെറേറയെ ഏതായാലും ഈ ഫ്രഞ്ച് താരമായിട്ടുള്ള മാദിദ് തലാലിന് പകരക്കാരനായിട്ടാണ് കണ്ടെത്തിയത്. അപ്പം കഴിഞ്ഞ സീസണിൽ ഈസ്റ്റ് ബംഗാളിന്റെ മധ്യനിരയിലെ നിർണായക സാന്നിധ്യമായിട്ടുള്ള മാദിദ് തലാൽ എന്ന ഫ്രഞ്ച് മാൻ അടുത്ത സീസണിൽ അവർക്കൊപ്പം ഉണ്ടായിരിക്കില്ല. ആ സ്ഥാനം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വാക്വം പരിഹരിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത് മിഗുവൽ ഫെരേരയാണ്. സോ that is Madih തലാലും ഈസ്റ്റ് ബംഗാളും തമ്മിൽ വേർപിരിയുന്നു.